വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങാൻ സഹായിക്കുന്ന രണ്ട് പുസ്തകങ്ങളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് സക്സസ് മാസ്റ്റർ, ഇതാണ് സക്സസ് മാസ്റ്റർ. ഒന്ന് ലേബർ ഇന്ത്യ. ഇത് രണ്ടും വളരെയധികം സഹായകരമാകും. ലേബർ ഇന്ത്യ കൂടുതൽ ലക്കമുണ്ടാവും, പക്ഷേ സക്സസ് മാസ്റ്റർ ലക്കം കുറയും. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ രണ്ടും ഈക്വലാണ്. എല്ലാ അറിവുകളും അതിലുണ്ട്. ഒന്ന്, എല്ലാ ക്ലാസ്സിലേക്കുള്ള പഠന സഹായികളും ലേബർ ഇന്ത്യയും സക്സസ് മാസ്റ്ററിലുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രക്ഷിതാക്കളായ നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് അടുത്തുള്ള ബുക്ക് സ്റ്റാളിൽ നിന്നും ഇത് ലഭിക്കുന്നതാണ്. അവിടെ നിന്നും വാങ്ങിക്കൊണ്ട് വന്ന് അവർക്ക് പഠിക്കാൻ കൊടുക്കണം. ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ പോകുന്ന പല കാര്യങ്ങളും ഇതിലുണ്ട്. ഹിന്ദിയും ഇംഗ്ലീഷും മറ്റുള്ള എല്ലാ വിഷയങ്ങളും വളരെ വിശദീകരിച്ച് ഇതിലുണ്ട്. നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് മാതാപിതാക്കളായ നിങ്ങൾ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ അവരുടെ മുമ്പിൽ അവർക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കാൻ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് സഹായകരമാകും. ഉന്നത വിജയം കരസ്ഥമാക്കണമെങ്കിൽ ഇതുപോലുള്ള പഠന സഹായികൾ നിങ്ങൾ ഉപയോഗിച്ചേ തീരൂ. എന്നെങ്കിലേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. ഒരു മനുഷ്യകുലത്തിൻ്റെ ഏറ്റവും ഉന്നത വിജയം എന്ന് പറയുന്നത് അവർക്ക് പഠിച്ച് ഉയരുക എന്നതാണ്. ഇതിന് നിങ്ങൾ കഠിന പ്രയത്നം ചെയ്തേ പറ്റൂ. വളരെ വിശാലമായി പഠിക്കാനുണ്ട് ഇപ്പോഴത്തെ ക്ലാസ്സിലെല്ലാം. അതുകൊണ്ട് വിദ്യാർത്ഥികളായ നിങ്ങൾ ഈ ബുക്ക് വാങ്ങിയിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. എന്നെങ്കിലേ നിങ്ങൾക്ക് ഉന്നത മാർക്ക് വാങ്ങാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് പഠിച്ചെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. പഠനമാണ് ഏറ്റവും പരമപ്രധാനം. എത്രത്തോളം പഠിക്കാൻ കഴിയുമോ നിങ്ങൾ അത്രത്തോളം പഠിക്കുക. അതുകൊണ്ട് സ്കൂളിൽ നിന്നും പഠിക്കുന്നതിന് പുറമെ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ലേബർ ഇന്ത്യയിലും സക്സസ് മാസ്റ്ററിലും നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കി പഠിക്കണം. ഇതാണ് നിങ്ങളുടെ പഠനത്തിലേക്ക് കൂടുതൽ മാർക്ക് വാങ്ങാൻ പറ്റിയ ഒരു മാർഗം. ഓക്കെ.